ഇതിനകത്ത് കൃത്യമായി നമ്മൾ ആദ്യം തന്നെ നമ്മൾ പറയുന്നതാണ്, ഇത് ഫാബ്രിക്കേറ്റഡ് കേസാണ്. ഇതിനകത്ത് വ്യക്തമായ ഒരു തെളിവുകളും പ്രശാന്തന്റെ അടുത്തില്ല. ഇതെല്ലാം ക്രിയേറ്റ് ചെയ്ത തെളിവുകളാണ്. അതിലേറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് പ്രശാന്തൻ വിജിലൻസിൽ കേസ് കൊടുത്തു എന്ന് പറയുന്നത്. വിജിലൻസിൽ കേസ് കൊടുത്തതിൻ്റെ എന്ത് രേഖകളാണ് അന്ന് ഹാജരാക്കിയിരിക്കുന്നത്? ഇതിനകത്ത് ആ സംഭവം നടക്കുന്ന ദിവസം, ഈ പത്ര ഈ യാത്രയപ്പ് നടക്കുന്ന ദിവസം വിജിലൻസിൽ കയറി തെളിവുകളുണ്ട്, പ്രശാന്തൻ വിജിലൻസിൽ ഓഫീസിൽ പോയ തെളിവുകളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഇല്ലാതെ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ പറയേണ്ട കാര്യമല്ലേ? അങ്ങനെ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലോ. അവര് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നില്ല, ആ ഡേറ്റും കാര്യങ്ങളും ഒപ്പും എല്ലാം വ്യാജമല്ലേ? ഇതിനകത്ത് എല്ലാ കേസുകളും വ്യാജമാണ്. ഇതിനകത്ത് സി പി എം തന്ത്രപൂർവം, പോലീസ് തന്ത്രപൂർവം അവിടെ സ്കൂട്ടറിൽ വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തുവിട്ട് ഈ ദിവ്യനെ സഹായിക്കാൻ വേണ്ട നിലപാട് സ്വീകരിച്ചു. ഇത് കൃത്യമായ സ്റ്റെപ്പ് തന്നെയാണ്. കാരണം ഈ പൈസ ലോൺ പിന്നെ സ്വർണം വെച്ച് പൈസ എടുക്കുന്നു, ഇത് കൊണ്ടുകൊടുത്തതായി കാണുന്നു, പുള്ളി ഈ ഫോൺ ചെയ്യുന്നു, പുള്ളി പിന്നെ പ്രശാന്തൻ സ്കൂട്ടറിൽ പോകുന്നു, ഇതെല്ലാം അവിടെ കൃത്യമായി ഫാബ്രിക്കേറ്റഡ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഈ ഈ ഒരു പമ്പ് നടത്താൻ പോകുന്ന ആൾക്ക് കൃത്യമായ സാമ്പത്തികം ഈ ലോണും സ്വർണം വെച്ച് പണയം വെച്ച് ഒക്കെ പൈസ എടുത്തിട്ട് വേണം ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് എങ്ങനെ പമ്പ് കൊണ്ട് നടത്തും? അപ്പൊ ഈ ഈ പണം എടുത്തു എന്ന് കാണിക്കാൻ വേണ്ടി സ്വർണം പണയം വെച്ചതായി കാണിച്ചുകൊണ്ട് അതൊരു ഫാബ്രിക്കേറ്റഡ് തെളിവ്, ആ കഴിഞ്ഞ ഒരു ഇതിനകത്തുള്ള സിനിമയിൽ വന്ന പോലെയുള്ള ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഈ സംഭവം കൊണ്ടുവരുന്നതിന്, ഇത് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം നടത്തി കഴിഞ്ഞിട്ടാണ് ദിവ്യ പോയി പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്. ഇതിന് മുൻകൂട്ടി കൃത്യമായ ധാരണയുണ്ട്.
നമസ്കാരം. അങ്ങനെ ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി, പ്രശാന്തനുണ്ടാക്കിയ കഥ ആവിയായി പോയിരിക്കുന്നു. എന്തെന്നല്ലേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇന്നത്തെ ഈ യേശുക്രിസ്തു ജനിച്ച ഈ വിശുദ്ധ ദിനത്തിൽ ഒരു കൂട്ടം കള്ളന്മാർ, കാപാലികന്മാർ ഒരു മനുഷ്യന്റെ കുടുംബത്തെ, ആ മനുഷ്യനെ, അതായത് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ കളങ്കിതനാക്കാനായി ഇറങ്ങി പുറപ്പെട്ട പ്രശാന്തൻ പ്രശാന്തൻ ആരോപിച്ച ആരോപണങ്ങൾ ആവിയായി പോയി. നാം ഇപ്പോൾ കേട്ട ശബ്ദം കണ്ണൂർ ഡി സി സിയുടെ നേതാവ് മാർട്ടിൻ ജോർജ് സംസാരിച്ചതാണ്. അപ്പോ നമുക്കിവിടെ പറയാനുള്ളത്, ഇത് തുടക്കം മുതൽ നാം പറഞ്ഞതുപോലെ ഒരു ഫാബ്രിക്കേറ്റഡ്, വെൽ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ്. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് ഈ കേസിന്മേൽ കോടതി വിധി പറയുമ്പോൾ എന്തുകൊണ്ട് എസ് ഐ ടി പ്രശാന്തനെ പ്രതി ചേർത്തില്ല?
പ്രശാന്തൻ എന്ന പ്രശാന്ത് അല്ലെങ്കിൽ പ്രശാന്തൻ എന്ന ഭൂലോക തരികിടയെ എന്തുകൊണ്ട് അവർ ഇതിൽ പ്രതി ചേർത്തില്ല? ഈ കൈക്കൂലി അദ്ദേഹത്തിന് കൊടുത്തു എന്ന ആ വരുത്തി തീർക്കാനായി എന്തെല്ലാം കള്ളക്കളികൾ പ്രശാന്തൻ നടത്തി, അതെല്ലാം ഇവിടെ പൊളിയുകയാണ്. അതിൽ ഒന്ന്, പ്രശാന്തൻ ഒരു സർക്കാർ സ്ഥാപനത്തിൽ, അതായത് പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു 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 എന്താ പറയുക ഒരു താൽക്കാലിക ഇലക്ട്രിക് ഇലക്ട്രീഷ്യനാണ്. അപ്പോ ഒരു കൈക്കൂലി കേസ് വന്നാൽ അത് ഇത്ര ദിവസത്തിനകം കൊടുക്കണം, പരാതി കൊടുക്കണം എന്നുള്ള അതിൽ കൂടി പോലീസ് അയാളെ സംരക്ഷിച്ചു നിർത്തി. ഈ പ്രശാന്തനെ ഇങ്ങനെ സംരക്ഷിക്കാൻ ഇയാൾ ആരാണ് ഈ സർക്കാരിന്റെ എന്ന് ജനം ഈ കേസിന്റെ തുടക്കം മുതൽ ചോദിച്ചു പോവുകയാണ്. ഇയാൾ ആരാ? ഈ പ്രശാന്തൻ ആരാ ഇത്ര കണ്ട് ഈ സർക്കാർ അയാളെ സംരക്ഷിക്കാൻ? അതായത് എ കെ ജി സെന്ററിൽ നിന്ന് ഓഫീസ് സെക്രട്ടറി അയാളെ സഹായിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സഹായിക്കുന്നു, റിയാസിന്റെ ഓഫീസിൽ നിന്ന് സഹായിക്കുന്നു. ഇയാൾ ആരാ? ഇയാൾക്ക് പെട്രോൾ പമ്പ് അനുവദിക്കാൻ കേന്ദ്രത്തിലെ പെട്രോൾ മന്ത്രാലയം വരെ സഹായിക്കുന്നു. ഇനി ഇവിടെ കേസ് അന്വേഷിക്കാൻ വരുമ്പോ ഈ സി ബി ഐ കൂടി ഇയാളെ ഇയാളെ സഹായിക്കുമോ? അതായത് ഇത്രയേ ചുരുക്കത്തിൽ പറയാനുള്ളൂ. ഈ വിജിലൻസ് അന്വേഷണം എന്ന് പറയുമ്പോൾ ഈ വിജിലൻസ് അന്വേഷണത്തിന്റെ മേൽ ചർച്ച, അതായത് ഈ കേസിന്മേൽ വരുമ്പോൾ ഇതൊരു ഇത് പ്രശാന്തനല്ല, പ്രശാന്തനെ ഇങ്ങനെ കൊടുത്തി, പി പി ദിവ്യയിൽ കൊടുത്തി, പി പി ദിവ്യയുടെ ഭർത്താവിൽ കൊടുത്തി, സി പി എമ്മിന്റെ കണ്ണൂരത്തെ പ്രമുഖരായ ഒരു കൂട്ടം നേതാക്കൾ ഇതിൽ പെടുക തന്നെ ചെയ്യും. അപ്പോ പോലീസ് വിജിലൻസ് ഈ കേസ് അന്വേഷിക്കുമ്പോൾ പ്രശാന്തനിൽ തന്നെ ഇത് നിർത്തണം എന്ന നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ശശി തമ്പുരാൻ പറഞ്ഞിട്ടുണ്ടാകും, പി ശശി തമ്പുരാൻ പറഞ്ഞിട്ടുണ്ടാകും. അപ്പൊ ശശി തമ്പുരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെങ്ങനെ കേൾക്കാതിരിക്കും? ഏതായാലും ഈ കേസിൽ ഇപ്പോൾ പ്രശാന്തന്റെ വാദം ആവിയായി പോയിരിക്കുന്നു. ഇനി ഈ കേസിന്മേൽ വിധി നാളെ കഴിഞ്ഞോ അല്ലെങ്കിൽ നാളെയോ ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ എസ് ഐ ടി എന്തുകൊണ്ട് പ്രശാന്തനെ ഈ കേസിൽ പ്രതി ചേർത്തില്ല എന്നൊരു ചോദ്യം വരും. അപ്പോ പ്രശാന്തൻ ഉൾപ്പെടെ ഈ പാർട്ടിയുടെ സി പി എമ്മിന്റെ കണ്ണൂർ ഘടകത്തിലെ എണ്ണം പറഞ്ഞവർ ഈ കേസിൽ പ്രതികളായി തന്നെ തീരണം തീരും എന്നുള്ള കാര്യം ശരിക്കുള്ള അന്വേഷണത്തിലേക്ക് പോയാൽ നമുക്ക് തെളിയാൻ കഴിയും. കാര്യം അദ്ദേഹം കൈക്കൂലി വാങ്ങാത്ത ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയിലൂടെ കൊടുക്കുക എന്നുള്ളത് ഈ പറയുന്ന പ്രശാന്ത് പി പി ദിവ്യ അടങ്ങുന്ന സംഘത്തിന്റെ ഒരു ഓപ്പറേഷൻ ആയിരുന്നു. അതാണ് ഇവിടെ ഇന്ന് പൊളിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് പിറകെ നടന്ന് ശല്യം ചെയ്ത് അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിന് അതായത് ക്യാമറ എവിടെയൊക്കെ ഉണ്ട് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നാം പറഞ്ഞതുപോലെ അവിടെയൊക്കെ നടന്ന് പുറകെ സഞ്ചരിച്ച് താനിതെല്ലാം ചെയ്തതാണ്, വിജിലൻസ് ഓഫീസിൽ താൻ പോയതാണ്. എങ്കിൽ അയാൾ കൊടുത്ത പരാതി എവിടെ? വിജിലൻസിൽ അയാൾ കൊടുത്ത പരാതി എവിടെ? അതിന് വിജിലൻസ് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ബന്ധു ഫോണിൽ വിളിച്ച് സംസാരിച്ചു അത്രേ. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട പോലീസെ, ഞങ്ങൾ ചോദിക്കുന്നു, ഇത്തരത്തിൽ പ്രമാദമായ ഒരു കേസിൽ ഞങ്ങൾ ഇങ്ങനെ ഫോൺ ചെയ്താൽ മാത്രം മതിയോ? നിങ്ങൾ അന്വേഷിക്കുമോ? അന്വേഷിക്കുമായിരിക്കും. പക്ഷേ എങ്കിലും റിട്ടേൺ ആയ ഒരു പരാതി അതിൽ വരാത്തത് പ്രശാന്തനെ രക്ഷിക്കാനല്ലേ എന്നൊരു ചോദ്യം കൂടെ ജനത്തിന് നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഏതായാലും വിജിലൻസ് അന്വേഷണത്തിൽ പ്രശാന്തന്റെ ആരോപണങ്ങൾ ആവിയായ സ്ഥിതിക്ക് ഇനി പ്രശാന്തന് മേലുള്ള അന്വേഷണം വിജിലൻസ് ഇനി എങ്ങനെ കൊണ്ടുപോകും, എന്തായിരിക്കും വരുന്നത്? ഏതായാലും എ എ ഗീത എന്ന I A S ഉദ്യോഗസ്ഥ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന്മേൽ റവന്യൂ വകുപ്പ്, പ്രത്യേകിച്ച് ഈ പറയുന്ന എ ഡി എം നവീൻ ബാബു കൈകാര്യം ചെയ്യുന്ന ഫയലുകളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏതെല്ലാം ഭൂമാഫിയയുടെ പക്കൽ നിന്നും ത്രട്ടൻ ഉണ്ടായിരുന്നു, ആരൊക്കെ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി, ആരൊക്കെ ആരുടെയൊക്കെ വളരെ വളരെ രഹസ്യ രഹസ്യമുള്ള, അതായത് ഏതൊക്കെ സർക്കാർ ഭൂമി പാർട്ടി കൈവശപ്പെടുത്തി, ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ സർക്കാർ ഭൂമി ആരുടെയൊക്കെ പക്കലുണ്ട് എന്നുള്ള രേഖയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ അദ്ദേഹം ആ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് വകവരുത്തിയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും ഈ കേസിൽ ഒരു സത്യമുള്ളത് കൊണ്ടാണ് ഈ ദിവസം തന്നെ, ഈ പുണ്യദിനത്തിൽ തന്നെ ഈ പ്രശാന്ത് ഒരു കള്ളനാണ്, ഒരു തരികിടയാണ്, ഒരു ഭൂലോക ഫ്രോഡാണ് എന്നുള്ളതിൻ്റെ സാക്ഷിപത്രമാണ് ദാ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അയാൾ ഈ പറയുന്ന മനുഷ്യന് മേൽ പറഞ്ഞത് വെറും ആവിയായി പോയിരിക്കുന്നു. വിജിലൻസ് അന്വേഷണത്തിൽ ഒന്നും തന്നെ ഈ പറയുന്ന പ്രശാന്തിന് കൊടുക്കാൻ ഇല്ല. അതിനെല്ലാം ഒരു കള്ളത്തെളിവുണ്ടാക്കി ഉണ്ടാക്കാനായി സ്വർണം പണയപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ പിറകെ സഞ്ചരിക്കുന്നു, സി സി ടി വി ദൃശ്യങ്ങളിൽ താൻ ഉണ്ടെന്ന് കാണിക്കുന്നു, താൻ വിജിലൻസ് ഓഫീസിൽ പരാതി പറയാൻ പോയി എന്ന് പറയുന്നു. ഇതൊക്കെ ഏത് ലോകത്താണ് പ്രശാന്ത നിങ്ങൾ ജീവിക്കുന്നത്? ഇത്രയ്ക്ക് ബുദ്ധിയും മൂളയും ഇല്ലാത്തവരല്ല ഈ കേരളത്തിലുള്ളവർ. നിങ്ങളത് മനസ്സിലാക്കുക. എത്ര തന്നെ ഈ കേസിൽ പ്രശാന്തനെ ഈ സർക്കാർ സംരക്ഷിച്ചു നിർത്താൻ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം കള്ളങ്ങൾ ഓരോന്നോരോന്നായി അഴിഞ്ഞു വീഴുന്നത്, ആ ആ പൊട്ടി പൊട്ടി താഴെ പോകുന്നത് നമുക്ക് കാണാം. പ്രശാന്തൻ ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. നാളെ കോടതി വിധി വരുന്നു, നമുക്ക് കാത്തിരിക്കാം എന്താകും. പ്രശാന്തനുണ്ട്, ഷംസുദ്ദീനുണ്ട്, ഇങ്ങനെ കേസിലൊന്നും പ്രതി ചേർക്കാത്ത കളക്ടറുണ്ട്. ഇവരെയൊക്കെ ഈ പോലീസ് ഏതറ്റം വരെ സംരക്ഷിക്കുമെന്ന് കാണാം. വെറും ഒരു സി ബി ഐ അന്വേഷണം കൊണ്ട് ഈ വെറും ഒരു സി ബി ഐ അന്വേഷണം എന്ന് നിസ്സാരപ്പെടുത്തുന്നതല്ല. നമ്മുടെ കേരളത്തിലെ പല കേസുകളിലും സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളിലും കേസ് അന്വേഷണത്തിൽ സി ബി ഐ പരാജയപ്പെട്ടിട്ടുമുണ്ട്. ആയതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണത്തിൽ ഈ രഹസ്യം ഈ ഇത്തരം രഹസ്യങ്ങൾ പുറത്തു വരുമോ എന്നുള്ളതും ഒരു ആശങ്കയ്ക്ക് വകയുണ്ട്. എങ്കിലും സി ബി ഐ ഇത് അന്വേഷിക്കാമെന്ന് ആദ്യമേ പറഞ്ഞിരിക്കുന്നു. അതിലും എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ എന്നിനി വരും കാലത്തെ നമുക്കറിയാൻ കഴിയുള്ളൂ.
ഏതായാലും സത്യമുള്ളൊരു മനുഷ്യൻ, സത്യത്തിലൂടെ നീങ്ങിയൊരു മനുഷ്യൻ, ഒരു കുടുംബത്തിന്റെ ഗൃഹനാഥൻ, അദ്ദേഹത്തെ കളങ്കിതനാകാൻ ശ്രമിച്ച, കളങ്കപ്പെടുത്താൻ ശ്രമിച്ച ഈ പറയുന്ന പ്രശാന്തനിതാ അഴിഞ്ഞു വീഴുന്നു. പ്രശാന്തന്റെ വിജിലൻസ് ആരോപണം, അദ്ദേഹത്തിനെതിരെ കൈക്കൂലി ആരോപണം ആവിയായി പോയിരിക്കുന്നു. പ്രശാന്തൻ ഉൾപ്പെടെ എണ്ണം പറഞ്ഞ സി പി എം നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തം. അതിന് ഈ പോലീസും സർക്കാരും എത്ര തന്നെ മൂടി വെച്ചാലും അത് ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും.